അറിയിക്കട്ടെ. പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. മനീഷ് മണിഏഴംകുളമാണ്. ഞാൻ ഇപ്പോൾ ലൈവ് വന്നിരിക്കുന്നത് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഒരു പ്രധാനപ്പെട്ടൊരു വിവരം സൂചിപ്പിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ വർഷത്തെ ഋഷി പഞ്ചമി വരികയാണ്. ഈ വർഷത്തെ ഋഷി പഞ്ചമി സെപ്റ്റംബർ മാസം എട്ടാം തീയതിയാണ് വരുന്നത്. വിശ്വകർമ്മരെ പറ്റിയും വിശ്വകർമ്മയെ സംബന്ധിച്ചും അതുകൊണ്ട് ലോകത്തുള്ള എല്ലാവർക്കും ഏറ്റവും ആത്മീയമായിട്ട് ചിന്തിക്കുമ്പോൾ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ദിവസമാണ് ഋഷി പഞ്ചമി. അപ്പോൾ ആ ഋഷി പഞ്ചമി വിശ്വകർമ്മ സൗഹൃദവേദി ഈ വർഷവും ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിവരങ്ങളെപ്പറ്റി, അതിൻ്റെ പ്രാരംഭ വിവരങ്ങളെപ്പറ്റി സൂചിപ്പിക്കാനാണ് ലൈവ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്നോടൊപ്പം തന്നെ നമ്മുടെ ഒരു ആചാര്യം കൂടി ഇരിപ്പുണ്ട്. അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്താം.
നമസ്കാരം. ഞാൻ ബ്രഹ്മശ്രീ ആചാര്യ അജയൻ മങ്ങരത്ത് നൂറനാട്. ഞാൻ രണ്ട് വർഷമായി ഋഷിപഞ്ചമിയുടെ വിശ്വകർമ്മ ഹോമവും സർവേശ്വരി പൂജയൊക്കെ ചെയ്യുന്നത് ഞാനാണ്. ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് അങ്ങനൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഈ വർഷവും ഞാൻ തന്നെയാണ്. പിന്നെ സെപ്റ്റംബർ എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ എട്ടാം തീയതി തിരുവല്ല മുനിസിപ്പൽ ഓഡിറ്റോറിയത്തിൽ ഹാളിലാണ്. അപ്പം പിന്നെ സർവേശ്വരനായ പ്രപഞ്ച സൃഷ്ടാവായ വിശ്വകർമ്മ പരമാത്മാവ് പഞ്ചഋഷികളായ മനുമായ തുഷ്ടശില്പി വിശ്വജ്ഞ ആദ്യത്തെ ബ്രഹ്മർഷികളായ അവരൊക്കെ ദർശനം കൊടുത്ത ആ പുണ്യ ദിവസം, അതാണ് യഥാർത്ഥത്തിൽ വിശ്വകർമ്മയിൽ ആചരിക്കേണ്ടത്. അത് ഈ വർഷം നമ്മൾ സമുചിതമായിട്ട് വിശ്വകർമ്മ ഹോമത്തോടുകൂടി എട്ടരയാകുമ്പോൾ രാവിലെ എട്ടര മുതൽ തുടങ്ങുകയാണ്. അപ്പം അതപ്പോൾ എല്ലാവരും നമ്മളെ കാണുന്ന എല്ലാവരും ഈ ചടങ്ങിൽ പങ്കെടുക്കുകയും ഈശ്വരൻ്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകണമെന്ന് ഈശ്വരനാമത്തിൽ അറിയിച്ചു കൊള്ളുന്നു. ഓം വിശ്വകർമ്മണേ നമഃ.
മൊബൈലൊന്ന് എടുത്തോണേ, മൊബൈലാണ് ഞാൻ വാട്സപ്പ് ചെയ്തതേ.
അതെ,
അപ്പം നമ്മളൊരു അൺഎക്സ് എക്സെപ്റ്റഡ് ടൈമിലാണ് ഇപ്പോൾ ലൈവ് ചെയ്യുന്നത്. എത്ര പേര് ഉണ്ടാവും എന്നറിയത്തില്ല. എന്നിരുന്നാൽ പോലും ഇത് പിന്നീട് ആളുകൾ എല്ലാവരും കാണുന്നതല്ലേ. അപ്പോൾ എല്ലാവർക്കും അത്യാവശ്യം നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൻ്റെ വിവരങ്ങൾ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അത് പറയുന്നത്. അപ്പോൾ ഒന്ന് ഒന്ന് രണ്ട് പേര് ലൈവ് വന്നിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ലൈവ് സംസാരിക്കുന്നത് നിങ്ങൾക്ക് ഭംഗിയായിട്ട് കേൾക്കാൻ സാധിക്കുന്നുണ്ടോയെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ രണ്ട് പേര് കാണുന്നുണ്ട്. അപ്പം ആരൊക്കെയാണെന്ന് അറിയത്തില്ല. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ അറിയാൻ സാധിക്കും.
ചില സമയത്ത് നമ്മുടെ ഫേസ്ബുക്ക് ഒന്ന് എടുത്തോണേ, ഈ ലൈവ് ഒന്ന് എടുക്കുക, സൗണ്ട് നന്നായിട്ട് കേൾക്കുന്നുണ്ടോന്ന് അറിയാൻ. ആ ഓക്കെ ഓക്കെ, ഒരു നെറ്റ്വർക്ക് ഒരു സ്ലോ ഒക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കേൾക്കുന്നുണ്ടോ?
ആ
Okay okay. അപ്പം ഈ ലൈവിൽ വന്നിട്ടുള്ള ആളുകൾ ദയവായി നിങ്ങളൊരു കമൻറ്റ് ഇടണം. ഞാൻ പറയുന്നത് നന്നായിട്ട് കേൾക്കുന്നുണ്ടോ എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ എന്നോടൊപ്പം തന്നെ ഓക്കെ കേൾക്കുന്നില്ല എന്ന് പറയുന്നുണ്ടല്ലേ ഉദയമാജി, നമസ്കാരം.
കേൾക്കുന്നില്ല കേൾക്കുന്നില്ല മനുഷ്യ. നമസ്കാരം.
ഓക്കെ ഓക്കെ, ബ്ലൂടൂത്തിന്റെ മൈക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. കേൾക്കുന്നുണ്ടോ? ഇപ്പം കേൾക്കുന്നുണ്ടോ? ഇപ്പം ഇപ്പോൾ കേൾക്കുന്നുണ്ടോ? ഉദയമാജി നമസ്കാരം. ഇപ്പോൾ കേൾക്കുന്നുണ്ടോ? ചില സമയത്ത് പിന്നെ നിങ്ങൾ കമൻ്റ് ഇടുന്നത് ചിലപ്പം വീഡിയോയിൽ കാണാതൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് പറയുന്നത്. ചെറുതായിട്ടൊക്കെ കേൾക്കുന്നെങ്കിൽ അതൊന്ന് പറയുക. അപ്പോൾ നമുക്കൊന്ന് ഒന്നുകൊണ്ടൊന്ന് ഓൺ ഓഫ് ചെയ്തൊന്ന് നമുക്കൊന്ന് നോക്കാൻ പറ്റും.
ഇപ്പൊ കേൾക്കാം അല്ലേ?
ആ ഓക്കെ ഓക്കെ ഓക്കെ, സന്തോഷം.
ഓക്കെ.
അപ്പോൾ നേരത്തെ ഞാൻ ആ ബ്ലൂടൂത്തിന്റെ എൻ്റെ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ഞാൻ ഈ ഇതിൻ്റെ വിൻഡോ ഈ നമ്മളുപയോഗിക്കുന്ന ട്രൈപോഡായി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഇച്ചിരി ഗ്യാപ്പിൽ നിന്നുകൊണ്ടായിരിക്കാം ചിലപ്പോൾ സൗണ്ട് കിട്ടാഞ്ഞത്.
ഞാൻ പറഞ്ഞത് കേട്ടു.
ഓക്കെ. അപ്പോൾ വിശ്വകർമ്മ സൗഹൃദവേദി വിശ്വകർമ്മ സൗഹൃദവേദി നടത്തുന്ന ഋഷി പഞ്ചമി രണ്ടായിരത്തി ഇരുപത്തിനാല് ആഘോഷ പരിപാടികളെ പറ്റിയിട്ടുള്ള ഒരു സൂചന നിങ്ങളോടൊപ്പം പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനും ബഹുമാനപ്പെട്ട നമ്മുടെ അജയൻ ശ്രീ അജയനാചാര്യയും ഈ ലൈവിൽ വന്നിരിക്കുന്നത്. ദാ അജയൻജി നമസ്കാരം എന്ന് മോൻജി പറഞ്ഞിട്ടുണ്ട്.
നമസ്തേ നമസ്തേ. ആ എല്ലാവർക്കും നമസ്തേ നമസ്തേ.
ഓക്കെ ഓക്കെ, സൗണ്ട് ഇച്ചിരി കുറച്ച് വെച്ചു അതിനകത്ത്. അപ്പോൾ നമുക്ക് ഇത്തവണത്തെ വിശ്വകർമ്മ സൗഹൃദവേദി കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഋഷിപഞ്ചമി ആഘോഷം നമ്മൾ നടത്തുന്നുണ്ട്. അപ്പം നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ഋഷിപഞ്ചമി ആഘോഷം നടത്തിയത് എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ വെച്ചിട്ടായിരുന്നു.
എന്നാണ് വാളകം വാളകം
അതിനുശേഷം തുടർച്ചയായിട്ടുള്ള രണ്ട് വർഷങ്ങളിലും എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴയിലായിരുന്നു നമ്മൾ പ്രോഗ്രാം നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ വാളത്തെ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചായിരുന്നു നമ്മൾ പ്രോഗ്രാം നടത്തിയിരുന്നത്. അപ്പോൾ ഈ പ്രോഗ്രാമിലെല്ലാം ഈ രണ്ട് പ്രോഗ്രാമിലും നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത് വിശ്വകർമ്മ ഹവനത്തോടു കൂടിയാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം നമ്മുടെ ഈ വിശ്വകർമ്മ ഹവനവും സർവേശ്വര പൂജയും ഒക്കെ ശ്രീ അജയനാചാര്യയുടെ നേതൃത്വത്തിലുള്ള കാർമ്മികത്വത്തിലായിരുന്നു നമ്മൾ തുടങ്ങി വെച്ചിരുന്നത്. അതിൽ ആ വളരെ സന്തോഷത്തോടു കൂടിയാണ് ആ ഒരു കാര്യം ഷെയർ ചെയ്യുന്നത്. കാരണം ഇത്തവണയും ശ്രീ അജയനാചാര്യ തന്നെ ഈ ഒരു പ്രോഗ്രാമിൽ അദ്ദേഹത്തിൻ്റെ കാർമ്മികത്തിൽ തന്നെ നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതിൽ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പം ഈ വർഷവും നമ്മൾ പതിവുപോലെ അങ്ങനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വർഷത്തെ ഋഷി പഞ്ചമി ആഘോഷം നമ്മൾ നടത്തുന്നത് പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ലയിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. അപ്പോൾ തിരുവല്ലയിൽ മുനിസിപ്പൽ ഹാളിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം നടത്തുന്നത്. അന്നേ ദിവസം രാവിലെ എട്ടരയ്ക്ക് മുതൽ എട്ടരയ്ക്ക് തുടങ്ങി വൈകുന്നേരം ആറു മണിക്ക് അവസാനിക്കുന്ന രീതിയിലാണ് നമ്മുടെ പ്രോഗ്രാമുകൾ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പ്രോഗ്രാം രാവിലെ എട്ടരയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ നമ്മൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന വിശ്വകർമ്മ സഹോദരങ്ങളും എല്ലാവരും ഈ പ്രോഗ്രാമിലേക്ക് എത്തിച്ചേരണം എന്ന് തുടങ്ങണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. രാവിലെ എട്ടര മുതൽ തന്നെ നമ്മൾ വിശ്വകർമ്മ ഹവനത്തോടു കൂടിയാണ് തുടങ്ങുന്നത്.
വിശ്വകർമ്മേശ്വര പൂജ.
അപ്പം ഈ വിശ്വകർമ്മ ഹവനം ഇത് നേരിട്ട് അത് വീക്ഷിക്കുക, അതിൽ പങ്കെടുക്കുക, ഭഗവാനെ പൂജിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മുടെ എല്ലാവിധ ഐശ്വര്യങ്ങൾക്കും സമ്പൽ സമൃദ്ധിക്കും എല്ലാം ഏറ്റവും ഒരു ഭഗവാനെ അന്നത്തെ ദിവസം പ്രാർത്ഥിക്കുക എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. ഇത്രയും ഒരു ഹിന്ദുക്കൾക്ക് തന്നെ, ഹൈന്ദവർക്ക് തന്നെ ഇത്രയും പ്രാധാന്യമുള്ളൊരു ദിവസം വേറെ ഇല്ല.
സൗണ്ട് ഇല്ലെന്ന്, തീരെ ഇല്ലെന്ന്,
ആണോ? എന്താ ഇതില്ലല്ലോ, മൈക്കിൻ്റെ പ്രശ്നമാണോ?
കേൾക്കുന്നില്ല, ഒട്ടും കേൾക്കുന്നില്ല.
ഇപ്പൊ കേൾക്കാൻ പറ്റുന്നുണ്ടോ?
റേഞ്ചേ ഉള്ളോ? ഉദയമാർജേ ഉള്ളോ?
ദൈമാജിയാണ്. ആ ഓക്കെ ഓക്കെ. ആ നമ്മുടെ ജയാനന്ദ് ചേട്ടൻ വന്നിട്ടുണ്ട്.
ചേട്ടാ
നമ്മുടെ ആലപ്പുഴ ജില്ലയുടെ അഡ്മിനാണ് ശ്രീ ജയാനന്ദ് ആചാരി.
നമസ്കാരം.
അദ്ദേഹത്തിന് ആ നമസ്കാരം.
നമസ്കാരം.
അദ്ദേഹത്തിനും ഈ ലൈവിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മൾ രാവിലെ എട്ടര മുതലാണ് നമ്മൾ ഈ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എട്ടരയ്ക്കത് വിശ്വകർമ്മ ഹവനം നമ്മുടെ അജയനാചാര്യയുടെ നേതൃത്വത്തിലാണ് തുടങ്ങുന്നത്. അപ്പോൾ ഈ പൂജയോടൊപ്പം തന്നെ സർവൈശ്വര പൂജ കൂടി വെച്ചിട്ടുണ്ട്.
സർവീസ്
വിശ്വകർമ്മ ഹവനത്തോടൊപ്പം സർവൈശ്വര പൂജ കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സർവൈശ്വര പൂജ എന്ന് പറയുന്നത് ഓരോ കുടുംബ അംഗങ്ങൾ അംഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പൂജയാണ്. ഇതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പങ്കെടുക്കാവുന്നതാണ്. സർവൈശ്വര പൂജയിൽ പങ്കെടുക്കുന്നവർ അന്നേ ദിവസം പൂജയ്ക്ക് അരമണിക്കൂർ മുമ്പേ തന്നെ നിങ്ങളുടെ പേരും നാളും കൂടി അവിടെ, അതെ വീട്ടുപേരും പേരും നാളും അവിടെ ഷെയർ ചെയ്ത് തരേണ്ടതാണ്.
വീട്ടുപേരും പേരും നാളും വീട്ടുപേരും പേരും നാളും
അതിന് നമ്മൾ അവിടെ നമ്മുടെ സഹപ്രവർത്തകർ അന്ന് അത് കളക്ട് ചെയ്യാൻ വേണ്ടി അവിടെ അന്നത്തെ ദിവസം ഇരുത്തുന്നതാണ്. അപ്പം അത് വെച്ചിട്ടാണ് നമ്മൾ പൂജകൾ നടത്തുന്നത്. അപ്പോൾ സർവൈശ്വര പൂജയിൽ പങ്കെടുക്കുന്നവർ നിങ്ങളുടെ വീട്ടിൽ നിന്നൊരു നിലവിളക്കും കുറച്ച് പുഷ്പങ്ങളൂടെ കൊണ്ടുവന്ന നന്ന്. എന്തായാലും സൗഹൃദവേദി കുറച്ച് നിലവിളക്കുകളൊക്കെ അന്നത്തെ ഇതിനു വേണ്ടി കരുതുന്നുണ്ട്. അപ്പം ഇത്തരം കാര്യങ്ങളും കൊണ്ടായിരിക്കണം വന്നു കഴിഞ്ഞ് നിങ്ങളുടെ വീട്ടിലെ തന്നെ നിങ്ങളുടെ ഭവനത്തിൽ തന്നെ ചെറിയ നിലവിളക്ക് മതി. ചെറിയൊരു നിലവിളക്കും കൊണ്ട് നിങ്ങളിരിക്കുകയെങ്കിൽ അത്രയും നന്ന് എന്നുള്ളതാണ് പറഞ്ഞത്. ഇല്ലെങ്കിൽ തന്നെ സൗഹൃദവേദി കരുതുന്നുണ്ട്.
അതായിരിക്കും നല്ലത്.
അപ്പോൾ ഈ സർവൈശ്വര പൂജയിൽ പങ്കെടുക്കുന്നതും
സ്വന്തം കൊണ്ടായിട്ട് കൊണ്ടുവന്നാൽ നല്ലതാണ്. വാസ്തുപരമായ ദോഷങ്ങളെ, മറ്റ് ജൈവന ദോഷങ്ങളെ, എല്ലാ ദോഷങ്ങളും അതിനകത്ത് മാറിക്കിട്ടുന്ന ഒരിതാണ് ചടങ്ങാണ്.
ഐശ്വര്യ അതെ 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 നമ്മളെ എല്ലാ വർഷവും നടത്തും.
സർവ ഐശ്വര്യം എന്ന പഞ്ചവൃത്തി സർവൈശ്വര്യം എന്നല്ല.
അതെ അതെ അതെ.
ഏകവൃത്തി മഹാവ്യാധി, ദ്വിവൃത്തി മഹൽധനം, ത്രിവൃത്തി ആലസ്യം, ചതുർവൃത്തി ദരിദ്രത, പഞ്ചവൃത്തി സർവൈശ്വര്യം എന്ന്. ആ ഒരു സർവൈശ്വര്യം വീടിനുണ്ടാകാൻ വേണ്ടിയാണ് നമ്മൾ സർവൈശ്വര്യ പൂജ. അഞ്ച് തിരിയിട്ട് വിളക്ക് കത്തിക്കുക, ഇതൊക്കെയാണ് നമ്മൾ ആത്മീയമായിട്ട് ചെയ്യേണ്ടത്. നമ്മൾ വിശ്വകർമ്മ അഞ്ച് പഞ്ചഋഷികൾക്ക്, പഞ്ചകോശങ്ങളെ, പഞ്ചേന്ദ്രിയങ്ങളെ, പഞ്ചഭൂതങ്ങളെ ഇതെല്ലാം ആശ്രയമാക്കിയാണ് നമ്മൾ അഞ്ച് തിരിയിടുന്നത്. അപ്പം അഞ്ച് തിരിയിടുമ്പോൾ ഈശാനകോണിൽ നിന്ന് തുടങ്ങി ഈശാനം, സദ്യോജാതം, വാമദേവ, അഹോരം, തൽപുരുഷൻ, ഈശൻ്റെ അഞ്ച് മുഖങ്ങളാണ്. അപ്പോൾ ഈശൻ്റെ അഞ്ച് മുഖങ്ങളെയാണ് നമ്മൾ ഈ അഞ്ച് തിരിയായിട്ട് ഇടുന്നത്. അപ്പോൾ എല്ലാവരും വന്ന് വിശ്വകർമ്മ വിശ്വകർമ്മ സൂക്തം, ഋഗ്വേദം പത്താം മണ്ഡലം അധ്യായം എൺപത്തൊന്ന് എൺപത്തിരണ്ട്, പിന്നെ രണ്ടായിരം അധ്യായത്തിൽ പത്താം മണ്ഡലത്തിൽ എൺപത്തൊന്ന് എൺപത്തിരണ്ട് സൂക്തമായിരിക്കും നമ്മളവിടെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. പിന്നെ അല്ലാതെ കുറേ മന്ത്രങ്ങളുണ്ട്. വിശ്വകർമ്മ സൂക്തമായിരിക്കും നമ്മൾ കൂടുതലും ഉപയോഗിക്കുന്നത് ഹോമത്തിന്. അപ്പോൾ അത് ഏറ്റവും പോസിറ്റീവ് പവറുള്ള ഒരു ഇതാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഇരുന്ന് ചെയ്യുമ്പം അത് ഭയങ്കര ഈശൻ്റെ തൊട്ട് അന്നൊരു ദിവസം എന്ന് പറഞ്ഞാൽ ഈശൻ്റെ ദിവസമാണ്. ഈശനും പഞ്ചഋഷികൾക്ക് ദർശനം കൊടുത്ത ദിവസമാണ്. അപ്പോൾ അത് ആ ഒരു ദർശനം നമുക്കും കിട്ടണമെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ ആ ഒരു ദിവസമെങ്കിലും വ്രതം ഒരിക്കൽ ചെയ്ത് വേണം എല്ലാവരും വരാൻ. ഒന്ന് ഏറ്റവും ഈശ്വരൻ്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകണം. അപ്പോൾ എല്ലാവരോടും അങ്ങനെ പുരോഹിതൻ എന്ന നിലയിൽ ഞാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ
അപ്പം നമ്മുടെ ബഹുമാനപ്പെട്ട അജയനാചാര്യ പറഞ്ഞത് കേട്ടല്ലോ. അപ്പോൾ നമ്മുടെ ഋഷിപഞ്ചമി പൂജയിൽ പങ്കെടുക്കുന്ന എല്ലാ കുടുംബാംഗങ്ങളും മിനിമം ഒരു ദിവസത്തെയെങ്കിലും മത്സ്യമാംസാദികൾ ത്യജിച്ചുകൊണ്ടുള്ള ഒരു വ്രതം എടുത്തതിന് ശേഷമാണ് പങ്കെടുക്കേണ്ടത്. അപ്പം ഇതൊരു പ്രത്യേകം ശ്രദ്ധിക്കുക ഈ ഒരു കാര്യം. അപ്പം അങ്ങനെ എടുത്തുകൊണ്ട് വേണം നമ്മുടെ ഈ പൂജയിൽ പങ്കെടുക്കാനുള്ളത്. അങ്ങനെ ഈ പൂജയിൽ പങ്കെടുത്തുകൊണ്ട് സർവൈശ്വര പൂജയിൽ, അതായത് ഋഷിപഞ്ചമി എന്താണെന്നുള്ളത് നമ്മൾ നമ്മുടെ ഫേസ്ബുക്ക് പേജിലൂടെയും അല്ലാതെയൊക്കെ ആചാര്യന്മാരും ഒക്കെ പറഞ്ഞ വിവരങ്ങൾ എല്ലാവർക്കും അറിയാം. എന്നിരുന്നാൽ പോലും ഒന്നുകൂടി ഒന്ന് ഷെയർ ചെയ്യുക അല്ലേ?
അതെ അതെ
ആ പ്രപഞ്ച സൃഷ്ടാവായിട്ടുള്ള വിശ്വകർമ്മ പരമാത്മാവായിട്ടുള്ള വിശ്വകർമ്മ ഭഗവാന് തൻ്റെ മക്കളായിട്ടുള്ള ആദ്യ ഋഷികൾ, പഞ്ചഋഷികൾ, പഞ്ചബ്രഹ്മാക്കൾ, മനു, മയ,
വിശ്വകർമ്മ പരമാത്മാവ്, പഞ്ചബ്രഹ്മാക്കൾ, ബ്രഹ്മ ആ പിന്നാണ് ഋഷിയാകുന്നവർ. മനു, മായ, ത്വഷ്ട, ശില്പി, വിശഞ്ഞ ഈ അഞ്ചു പേർക്കാരെ സൃഷ്ടിച്ചിട്ട് ഇദ്ദേഹം അവിടുന്ന് മറഞ്ഞെന്നാണ് പറയുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവര് അല്ല, ഈശ്വരനെ ആരാണ് ഞങ്ങളെ സൃഷ്ടിച്ചത്, ഞങ്ങൾ എന്തിനു വേണ്ടി ഭൂമിയിലോട്ട് വന്നെന്ന് അറിഞ്ഞുകൊണ്ട് ഇവര് തപസ്സിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ
അങ്ങനെ തപസ്സിലെ കോടി വർഷങ്ങളോളം തപസ്സിരുന്ന് ലാസ്റ്റ് ഭാദ്രപദ മാസത്തിലെ ശുക്ലപക്ഷ തിഥിയിലെ പഞ്ചമിയിലാണ് ഈശ്വരൻ പ്രത്യക്ഷനാവുന്നത്. അന്ന് അന്നാണ് ആ ദിവസമാണ് നമ്മൾ ഋഷി പഞ്ചമി.
അതെ അതെ
പിന്നീട് ഋഷിമാരാവുകയാണ് അവർ. ആ തപസ്സിൽ കൂടെ അവർ ഋഷിയായി സാനക, സനാതന, അഭുവന, പ്രജ്ഞസ, സുവർണസ അങ്ങനെ പഞ്ചഋഷികളായിട്ട് മാറുന്നതാണ്. അപ്പൊ ആ ഗോത്രമാണ് നമ്മൾ. അപ്പം വിശ്വബ്രഹ്മ കുലേജാതോ ഗർഭബ്രാഹ്മണ നിശ്ചയം ശൂദ്രത്വം നാസ്തിയം ബീജം പ്രാക്തനം വിശ്വമ വിശ്വകർമ്മണമെന്നാണ് അത് ശില്പശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നതാണ്. അപ്പം വിശ്വ വിശ്വകർമ്മ കുലത്തിലെ ഒരു കുഞ്ഞ് ജനിക്കുന്നത് ആണായാലും പെണ്ണായാലും അത് ബ്രഹ്മത്തോടുകൂടിയാണ് ജനിക്കുന്നത്. സ്ത്രീകൾക്ക് ബ്രഹ്മത്വമുള്ളത് വിശ്വകർമ്മ വിശ്വകർമ്മർക്ക് മാത്രമേ ഉള്ളൂ, വേറെ ഒരു സമുദായത്തിനും ഇല്ലെന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും അത് അനുസരിച്ച് നമ്മൾ ഈശ്വരനെ വിളിക്കുകയും ഓം വിശ്വകർമ്മണെ എന്നാണ് പറയേണ്ടത്, അല്ലാതെ മറ്റ് ദേവന്മാരെ വിളിക്കണ്ടെന്നല്ല. യഥാർത്ഥത്തിൽ വിശ്വകർമ്മണെ നമ എന്ന് വേണം ആദ്യം ഉച്ചരിക്കാൻ. അപ്പൊ അത് എല്ലാവരും ആ ഒരു ഇതിലായിരിക്കണം. ആ ഒരു ദിവസം ഈശ്വരനെ മാത്രം ധ്യാനിക്കുന്ന ഒരു ദിവസമായിട്ട് ആ ഋഷിപഞ്ചമി നമുക്ക് മാറ്റിയെടുക്കണം എല്ലാ വർഷവും.
അതെ അതെ നമ്മുടെ ശ്രീ അജയനാചാര്യ പറഞ്ഞ പോലെ തന്നെ വിശ്വകർമാവിൻ്റെ മക്കളായിട്ടുള്ള പഞ്ചഋഷികൾക്ക് പഞ്ചമുഖ രൂപത്തിൽ വിശ്വകർമ്മ ഭഗവാൻ ദർശനം നൽകി ഈ പ്രപഞ്ചം പരിപാലിക്കുന്നതിനാവശ്യമായിട്ടുള്ള അറിവ്, പഞ്ചവേദങ്ങൾ അറിവ് പ്രദാനം ചെയ്ത ദിവസം കൂടിയാണ് ഋഷിപഞ്ചമി ദിവസം. അത് നമ്മൾ ആചരിച്ച് വരുന്നത് പഞ്ചാംഗ മാസം അനുസരിച്ച് ഭാദ്രപദ മാസത്തിലെ ശുക്ലപഞ്ചമി നാളിലാണ് നമ്മൾ ഋഷിപഞ്ചമി ആചരിച്ച് വരുന്നത്. നമ്മൾ ഈ ഋഷിപഞ്ചമി ആഘോഷിക്കുന്നതിന് നമ്മൾ ഇംഗ്ലീഷ് മാസം നമ്മൾ എടുക്കാറില്ല, പഞ്ചാംഗ മാസമാണ് എടുക്കുന്നത്. അപ്പോൾ പഞ്ചാംഗ മാസം അനുസരിച്ച് വരുമ്പോൾ ഇംഗ്ലീഷ് മാസം അതെ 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 അങ്ങനെ വരുമ്പം ഇപ്പം ഇംഗ്ലീഷ് മാസം പെട്ടെന്ന് കണക്ക് കൂട്ടാൻ എല്ലാവരും കോമണായിട്ട് എടുക്കുന്നതുകൊണ്ട് അപ്പോൾ ഇംഗ്ലീഷ് മാസം വരുമ്പം ഈ വർഷം വരുന്നത് സെപ്റ്റംബർ മാസം എട്ടാം തീയതിയാണ് വരുന്നത്.
ചിങ്ങം കന്നി ചിങ്ങത്തിനും കന്നിക്കിടയ്ക്ക് വരും ഭാദ്രപദ മാസം. സെപ്റ്റംബർ വരും, സെപ്റ്റംബർ എട്ടാം തീയതി എട്ടാം തീയതി
എട്ടാം തീയതി എന്ന് പറയുന്നത് ഒരു ഞായറാഴ്ചയാണ് വരുന്നത്. അപ്പം ഈ വർഷം ഞായറാഴ്ച വന്നേക്കുന്നതുകൊണ്ട് എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്.
പറ്റുന്ന സാഹചര്യം,
മറ്റേ ഇട ദിവസങ്ങളിൽ വരുന്ന സമയത്ത് ജോലിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായതുകൊണ്ട് എല്ലാവർക്കും അതിൻ്റേതായിട്ടുള്ള ഒരു ഇതൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുന്നുണ്ട്.
സ്കൂളിലും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും.
എന്നാലും പിന്നെ ഇത് ഓണത്തിന് മുമ്പ് വരുന്നതുകൊണ്ട് കുട്ടികൾക്കൊക്കെ പരീക്ഷയൊക്കെ തുടങ്ങുന്ന ഒരു സാഹചര്യം കൂടിയാണ്. എന്നിരുന്നാൽ പോലും നമ്മുടെ ഋഷിപഞ്ചമി ഞായറാഴ്ച വരികയൊക്കെ ചെയ്യുന്നതുകൊണ്ട് എന്തായാലും ഓണപ്പരീക്ഷ ഇപ്രാവശ്യത്തെ സെപ്റ്റംബർ മൂന്ന് അങ്ങോട്ടാണ് തുടങ്ങുന്നത്.
ഞായറാഴ്ച ആയതുകൊണ്ട് തുടങ്ങുന്നത്.
എന്തായാലും നമ്മുടെ ഈ ഒരു പഞ്ചമി ദിവസവും കൂടെ കണക്ക് കൂട്ടിക്കൊണ്ട് എല്ലാവരും ഇതിനകത്ത് സഹകരിക്കണമെന്നുള്ളൊരു കാര്യം അഭ്യർത്ഥിക്കുകയാണ്. അപ്പം ഈ വർഷം നമ്മൾ ഈ ഋഷിപഞ്ചമി വേദിയിൽ കുറേയേറെ പ്രതിഭകളെയൊക്കെ നമുക്ക് ആദരിക്കുന്നുണ്ട്. അതുപോണക്ക് തന്നെ നമ്മുടെ പേജിൽ പല തവണയായിട്ട് മ്യൂസിക്കൽ ലൈവുകളും മറ്റു ലൈവുകളും ഒക്കെ ചെയ്തിട്ടുള്ള, കോമഡി ലൈവുകളും ഒക്കെ ചെയ്തിട്ടുള്ള മിക്കവാറും കലാകാരന്മാരെ എല്ലാം ഈ ഒരു വേദിയിൽ നമ്മൾ അവർക്കും അനുമോദനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ പേജിൽ ലൈവ് ചെയ്തിട്ടുള്ള കലാകാരന്മാരെയൊക്കെ. അപ്പോൾ അവരൊക്കെ നേരിട്ട് വരുന്ന ഒരു ചടങ്ങ് കൂടിയാണ് ഈ ഋഷി പഞ്ചമി. അതെ അതെ ഉദയമാജി അങ്ങനെ ശരിയാണ്. എക്സാം മൂന്നാം തീയതി ആണ് തുടങ്ങുന്നത്, ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ നമ്മുടെ സുരേഷ് കെ പി വിരാട് വിശ്വകർമ്മനെ നമാന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ജയാൻ ചേട്ടന് നമസ്തേ അറിയിച്ചിട്ടുണ്ട്. അപ്പം ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവർ കമൻറ്റ് ഇടുക. കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ആ കമൻറ്റ് ഒക്കെ വായിക്കുന്നതായിരിക്കും. അപ്പം നമ്മൾ ഈ ഋഷിപഞ്ചമി വേദിയിൽ അങ്ങനെ നിരവധി പ്രതിഭകൾക്ക് ആദരവും അതുപോലൊക്കെ അനുമോദനങ്ങളും ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ ഈ ലൈവ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് മുന്നേ തന്നെ ഇത്തവണ ആദരവ് കൊടുക്കുന്നതിൽ ആദ്യ ആദരവ് കൊടുക്കുന്ന ഒരു കുടുംബത്തെ നമ്മളിപ്പോൾ ക്ഷണിച്ചതേ ഉള്ളൂ.
ക്ഷണിച്ചിരിക്കുന്നു. ഓണവിൽ, പത്മനാഭസ്വാമിയുടെ ഓണവില്ല്.
നമ്മുടെ ഓണവല്യ കുടുംബത്തെ നമ്മളിപ്പോൾ ക്ഷണിച്ചതേ ഉള്ളൂ. ക്ഷണിച്ചതിന് ശേഷമാണ് നമ്മൾ ലൈവിന് ഇരിക്കുന്നത്. അതാണ് നാല് മണിക്ക് ലൈവ് തുടങ്ങുമെന്ന് പറഞ്ഞ് നാല് മണിക്ക് ശേഷമെന്ന് പറഞ്ഞത്. എങ്കിലും ഒരു അര മുക്കാൽ മണിക്കൂറോളം ഇച്ചിരി സമയം മുന്നോട്ട് പോയത്. അപ്പോൾ നമ്മൾ ഓണവില്ല് കുടുംബത്തെ ക്ഷണിച്ചിട്ടുണ്ട്. ഓണവില്ല് എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. കാരണം ശ്രീ പത്മനാഭ ക്ഷേത്രത്തിലെ ഭഗവാന് സമർപ്പിക്കുന്ന ഓണവില്ലെന്ന് പറയുന്ന സംഭവം സമർപ്പിക്കുന്ന ഓണവില്ലെന്ന് പറയുന്നത് ഭഗവാന്റെ രൂപങ്ങൾ, അതായത് അതെ അതെ ഭഗവാന്റെ വിശ്വഭഗവാന്റെ അദ്ദേഹത്തിൻ്റെ മഹാവിഷ്ണുവിൻ്റെ പിന്നെ പത്ത് അവതാരങ്ങൾ, ഹൈന്ദവരുടെ എന്താണ് ത്രിമൂർത്തി ത്രിമൂർത്തി സങ്കല്പത്തിലെ മഹാവിഷ്ണുവിൻ്റെ പത്ത് അവതാരങ്ങളെ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ, കഥകൾ ചിത്രരൂപേണ ഓണവില്ല് രൂപത്തിൽ അതെ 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 വരച്ചെടുത്ത്.
ആ ഭഗവാന്റെ രൂപങ്ങളും പഞ്ച ദശാവതാര ചാർത്തെന്ന് പറയാം. അതിന് ദശാവതാരം ആ അവതാരങ്ങളെ എല്ലാം കൂടെ ചേർത്ത് അവതാരങ്ങൾ ചെയ്ത് പ്രധാനപ്പെട്ട ഒരു സങ്കല്പത്തിലുള്ള അവരത് കൊത്തിയെടുക്കും. കൊത്തിയെടുത്ത് പെയിന്റ് ചെയ്ത.